ഒരത്യാവശ്യത്തിന് വിളിച്ചാൽ കോൾ എടുക്കാത്ത സുഹൃത്ത് നമുക്കൊക്കെ ഉണ്ടാകും. ഒന്നിക്കിൽ അവൻ ഉറക്കമായിരിക്കാം, അല്ലെങ്കിൽ ആ അവൻ അവിടുന്ന് വിളിക്കട്ടെ എന്ന് വെച്ചിട്ട് ഒഴിവാക്കുന്നതായിരിക്കാം. വേറെ ചിലരുണ്ട്, അവർ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണ് കട്ടായിക്കൊണ്ടേയിരിക്കും. അതായത് നമ്മളൊരു അത്യാവശ്യത്തിന് വിളിക്കുന്നതാണ്. അപ്പോൾ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നമ്മളിങ്ങനെ കോൾ ചെയ്യുന്ന സമയത്ത് കോൾ എടുക്കാതിരിക്കുന്ന ആളെ കൊണ്ട് കോൾ എടുപ്പിക്കാനുള്ളൊരു സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അതിനായിട്ട് നിങ്ങളെ സഹായിക്കുന്നത് ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജസ്റ്റ് അയാളുടെ നമ്പർ കൊടുത്തിട്ടൊന്ന് കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ അയാൾ എടുക്കുന്നത് വരെ ആ ആപ്ലിക്കേഷൻ കോൾ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഉറങ്ങുന്ന ആളാണെങ്കിൽ ഉണർന്നോളും. ഇനി ഫോൺ കോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവനാണെങ്കിൽ നമ്മുടെ ശല്യം സഹിക്ക വയ്യാതെ നമ്മളെ തെറി വിളിക്കാനാണെങ്കിലും കോള് അറ്റൻഡ് ചെയ്തോളും. അപ്പം നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഓണായി കിട്ടുക. ഇവിടെ നിങ്ങൾക്ക് കാണാം എൻ്റെ സിം വൺ ആണ് സെലക്ട് ആയി കിടക്കുന്നത്. ഇനി നിങ്ങൾക്ക് സിം ടൂവിൽ നിന്നാണ് കോൾ ചെയ്യേണ്ടതെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് സിം നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇവിടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്യേണ്ട ഓപ്ഷനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള നമ്പറിലാണ് കോൾ ചെയ്യേണ്ടതെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കോൺടാക്റ്റിൻ്റെ ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷൻ ചോദിക്കും. എന്നിട്ട് നിങ്ങളുടെ കോൺടാക്റ്റിൽ നിന്ന് ആർക്കാണ് കോൾ ചെയ്യേണ്ടത് അവരുടെ നമ്പർ ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനി ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്പർ ഓഫ് കോൾസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഇത് പത്ത് തവണ വിളിക്കേണ്ടതാണ്. ഇത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ട്, മൂന്ന്, എത്ര കോളാണ് വേണ്ടത് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ നിങ്ങൾക്ക് ഇൻ്റർവെൽ ബിറ്റ്വീൻ കോൾസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഇതാണ് വളരെ പ്രധാനപ്പെട്ടത്. അതായത് ഒരു കോള് അയാൾ കട്ടാക്കുകയോ അല്ല റിങ് ചെയ്ത് കഴിഞ്ഞിട്ട് കട്ടാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കോള് എത്ര സെക്കൻഡിൽ പോകണം എന്നുള്ളതാണ്. ഞാനിവിടെ അഞ്ചാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടിക്കാൻ പറ്റാത്ത ആളാണെങ്കിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. നമ്മൾ സെറ്റ് ചെയ്യുന്ന ടൈമിൻ്റെ ഇടവേളക്കായിരിക്കും അയാൾക്ക് കോള് പോവുക. ഓക്കെ, എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് കോൾ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഞാനിപ്പോൾ ഒരു നമ്പർ എന്റർ ചെയ്തിട്ട് താഴെയുള്ള സ്റ്റാർട്ട് എന്ന് പറയുന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡാണല്ലോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ അഞ്ച് സെക്കൻഡിൻ്റെ ഉള്ളിൽ അവർക്ക് കോള് പോകുന്നതാണ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ ഫോണിൽ ഡയലിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഫോണിലേക്ക് ഇപ്പോൾ കോള് വരുന്നത് കാണാം. ഇതാ ഇപ്പോൾ കോള് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കോള് കട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഇപ്പുറത്തെ ഫോണിൽ കട്ടായിട്ട് അത് വീണ്ടും അഞ്ച് സെക്കൻഡിനുള്ളിൽ കോള് പോകുന്നതാണ്. ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതാ വീണ്ടും കോള് പോയിട്ടുണ്ട്. ഇനി വീണ്ടും അവർക്ക് റിങ് ചെയ്യുന്നതാണ്. ആ സമയത്ത് അവർ വീണ്ടും കട്ടാക്കുകയോ അല്ല ഓട്ടോമാറ്റിക് കട്ടാക്കുകയോ ചെയ്താൽ ഇതുപോലെ വീണ്ടും അത് കോള് പോയിക്കൊണ്ടേയിരിക്കും. അതായത് നമ്മളിത് ഒഴിവാക്കുന്നത് വരെ പത്താണല്ലോ കൊടുത്തത്, ആ പത്ത് തവണയും അവർക്ക് കോള പോയിക്കൊണ്ടേയിരിക്കും. അതിനിടയിൽ നമുക്ക് മതിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് അതിൻ്റെ കട്ട് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കോള് പോകുന്നതല്ല. ഇതുപോലെ നമുക്ക് ആവർത്തിച്ച് ഒരാൾക്ക് കോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ഫേസ്ബുക്കിൽ നിന്നാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ മതി.
അല്പം താഴെയായി നിങ്ങൾക്ക് click here to install the app എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.